ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു സെയിൽ വീഡിയോയാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് വൈറ്റ് കളർ ഫ്ലവറുള്ള ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വെറും 20 രൂപ മാത്രമാണ്. ഇനി നമ്മൾ കാണുന്നത് ഓറഞ്ച് നിറത്തിലുള്ള ക്രീപ്പർ പ്ലാന്റായ ഈ മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 30 രൂപ മാത്രമാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. ഇനി നമ്മൾ കാണുന്നത് ഫയർ ക്രാക്കറിൻ്റെ വൈറ്റ് കളറും റെഡ് കളറും ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും റേറ്റ് വരുന്നത് വെറും 20 രൂപ മാത്രമാണ്. എപ്പോഴും പൂക്കളുണ്ടാകുന്ന, നിറയെ പൂക്കളുണ്ടാകുന്ന പ്ലാന്റാണ് ഈ പ്ലാന്റ്. ഇനി നമ്മൾ കാണുന്നത് ഒരു റെഡ് കളർ ഫ്ലവറുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെയും റേറ്റ് വരുന്നത് വെറും 20 രൂപ മാത്രമാണ്. ഇതാണ് ആ പ്ലാന്റ്. ബുഷായി വെട്ടി ഒതുക്കി വളർത്തി എടുക്കാവുന്ന ഒരു പ്ലാന്റാണ്. ഇത് എവർഗ്രീൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപ മാത്രമാണ്. ബ്ലീഡിംഗ് ഹാർട്ട് രണ്ട് കളർ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഡ്രസീന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് ഈ പ്ലാന്റ്. ഇതിൻ്റെ ഒത്തിരി തൈകൾ നമ്മുടെ കയ്യിൽ റെഡിയായിട്ടുണ്ട്. വേഗം ഓർഡർ ചെയ്തോളൂ. ആദ്യമാദ്യം മെസ്സേജ് ചെയ്യുന്ന കൂട്ടുകാർക്ക് പ്ലാന്റ്സുകൾ കിട്ടും. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, റൂട്ടഡ് പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ ആവശ്യമുള്ള വേഗം തന്നെ മെസ്സേജ് ചെയ്തോളൂ. ഇനി നമ്മൾ കാണുന്നത് നിശാഗന്ധിയാണ്. നിശാഗന്ധിയുടെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ റെഡിയായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഫ്ലവറ്. ഇനി നമ്മുടെ കയ്യിൽ കുറച്ച് ക്രോട്ടൺ പ്ലാന്റ്സുകൾ റെഡിയായിട്ടുണ്ട്. ഒത്തിരി വെറൈറ്റീസ് ക്രോട്ടൺ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. വളരെ കുറഞ്ഞ വിലയ്ക്കാണ് നമ്മൾ പ്ലാന്റ്സുകളൊക്കെ സെയിൽ ചെയ്യുന്നത്. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക, പ്ലാന്റ്സുകൾ നമ്മൾ അയച്ചു തരുന്നതാണ്. ഇനി നമ്മൾ കാണുന്നത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വെറും 20 രൂപ മാത്രമാണ്. ഇതിൻ്റെയൊക്കെ ഒത്തിരി തൈകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇത് നീല അമരിയാണ്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 25 രൂപയാണ്. ഇതിൻ്റെയും കുറച്ച് തൈകൾ ഇപ്പോൾ റെഡിയായിട്ടുണ്ട് സെയിലിനായിട്ട്.
ഇത് ഒരു മുല്ലയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്ലാന്റുകളൊക്കെ വാങ്ങി വെച്ചാൽ എപ്പോഴും നമുക്ക് പൂക്കൾ കിട്ടും. അതുപോലെ നിറയെ പൂക്കുകയും ചെയ്യും. എവിടെ കൊണ്ട് ഈ ചെടി വെച്ചാലും നന്നായിട്ടത് വളരുകയും പൂക്കൾ തരികയും ചെയ്യുന്ന ഒരു പ്ലാന്റാണ് ഈ മുല്ല. ഇതിൻ്റെ കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ ഉണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. ഇനി നമ്മൾ കാണുന്നത് കുറച്ച് ഇത് മോൺസ്റ്ററുടെ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വെറും 30 രൂപ മാത്രമാണ്. ഇതിൻ്റെയും കുറച്ച് തൈകളിപ്പോൾ ഉണ്ട്. ഈ ഒരു കലാത്തിയ നമ്മുടെ കയ്യിൽ ഉണ്ട്. ഒരു പിങ്ക് കളറും വൈറ്റും സ്ട്രൈപ്പുള്ളൊരു കലാത്തിയാണ്. ഈ ഒരു പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇനി നമ്മുടെ കയ്യിലുള്ളത് പെഡിലാന്തസിൻ്റെ ഈ പ്ലാന്റാണ്. ഇനി പിച്ചിമുല്ലയാണ്, ഇപ്പോഴത്തെ ട്രെൻഡിങ് പ്ലാന്റാണ്. ഈ കലാത്തിയും നമ്മുടെ കയ്യിൽ ഉണ്ട്. ഇനി നമ്മൾ കാണുന്നത് ബോർഡർ ഗ്രാസാണ്. ഈ ബോർഡർ ഗ്രാസൊക്കെ വെറും 10 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇത് വൈറ്റ് സിങ്കോണിയമാണ്. ഇതിൻ്റെയും കുറച്ച് തൈകൾ നമ്മുടെ കയ്യിൽ ഉണ്ട്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതും റേറ്റ് വെറും 10 രൂപ മാത്രമാണ് വരുന്നത്. ഇത് നമ്മുടെ ബ്രൈഡൽ ബൊക്കെയാണ്. പൂവ് ആയി വരുന്നതേ ഉള്ളൂ. എപ്പോഴും പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 30 രൂപ മാത്രമാണ്. ഇതൊരു ബിഗോണിയ പ്ലാന്റ് ആണ്.
ഇത് നമ്മുടെ റങ്കൂൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത് കൂടാതെ തന്നെ നമ്മുടെ കയ്യിൽ ഗോൾഡൻ കാസ്കേഡിൻ്റെ തൈകൾ അവൈലബിളാണ്. മണിമുല്ല, മരമുല്ല ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അതുപോലെ തന്നെ ബ്രൈഡൽ ബൊക്കെ ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you.